ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. 2 ദിവസമായിട്ട് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയെ കുറിച്ചിട്ടുള്ള ചില വാർത്തകളും പോസ്റ്ററുകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ ചർച്ചയാകുന്നത്. വിഷം വമിക്കുന്ന വിഷകല എന്ന് പറയുന്ന ഒരു വിഷജീവി, ഈ സാധനം കഴിഞ്ഞ ദിവസം അവരുടെ ഫേസ്ബുക്ക് ഒഫീഷ്യൽ പേജിൽ ഒരു കുറിപ്പ് കുറിച്ചിരുന്നു. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കയെ കുറിച്ചിട്ട് അദ്ദേഹം പഠിച്ചു വളർന്നിട്ടുള്ള കോളേജിൽ സിനിമ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ട് മമ്മൂക്കായെ കുറിച്ചിട്ട് പഠിപ്പിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് ഈ സംഘിവാണത്തിന്റെ കുരുപൊട്ടിയെന്ന് മാത്രമല്ല, ഇവർ പഠിപ്പിച്ച് പുറത്തേക്ക് ഇറക്കിയിരിക്കുന്ന ചില വിഷജീവികളും ആ പോസ്റ്റിന്റെ താഴെ വന്നിട്ട് ഒരുമാതിരി കമന്റ് ഇട്ട് തൂറി മെഴുകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പക്ഷെ ഞാനിത് പറയുമ്പോഴത്തേക്ക് അതൊരു വർഗീയതയായിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ പലർക്കും തോന്നി. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന നടൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് ആ നടനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഇത്തരത്തിലുള്ള ചില സംഘിവാണങ്ങൾ അല്ലെങ്കിൽ തലയ്ക്കകത്ത് ചാണകം തിരികെ വെച്ചിട്ടുള്ള വെറും വൃത്തികെട്ട കൂതറകൾ, ഈ സമൂഹത്തിനോ ഈ രാഷ്ട്രത്തിനോ യാതൊരു തരത്തിലുള്ള ഗുണവുമില്ലാത്ത ഇതുപോലെ ചില പിഴച്ച കൂതറകൾ വന്നിട്ട് അങ്ങ് അറുമാദിക്കുക. കാരണം ഈ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തിട്ടുള്ള സംഘി നാറികളെ കുറിച്ചിട്ട് മിണ്ടാൻ ഇവർക്ക് പറ്റത്തില്ല. അപ്പൊ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനെ കുറിച്ച് സിനിമാ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തെ കുറിച്ച് പഠിപ്പിക്കുന്നു എന്ന് കേട്ടപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഈ വാണങ്ങൾക്ക് കുരുപൊട്ടും, കുരുപൊട്ടാതിരിക്കില്ല. ഇനിയിപ്പോ സുരേഷ് ഗോപിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ലാലേട്ടനെ കുറിച്ചിട്ടോ ഈ ഒരു പാഠപദ്യത്തിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇവിടുത്തെ മറ്റേതെങ്കിലും ആളുകളോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ മേഖലയിലുള്ളവരോ മറ്റു മതവിഭാഗത്തിലുള്ള ആൾക്കാർ വന്നിട്ട് ഇത്തരത്തിൽ കമന്റ് ഇടുമെന്ന് എനിക്ക് തോന്നുന്നു. അവർ അത്രത്തോളം ഈ സംഖ്യകളെ പോലെ തരം താഴ്ന്നിട്ടില്ല എന്നുള്ള മമ്മൂക്കയെ കുറിച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഏതാണ്ട് 50 വർഷമായിട്ട് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം നടൻ എന്നതിലുപരി അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്ന് കാണാനുള്ള ബോധമില്ലാത്ത ഈ ചാണകം തലയിൽ നിറച്ചു വെച്ചിട്ടുള്ള ഈ വാണങ്ങളോട് എന്ത് മറുപടിയാണ് പറയേണ്ടത്? 4-5 പ്രാവശ്യം ദേശീയ പുരസ്കാരം നേടിയ ആള്, കേരളത്തിന്റെ തന്നെ സംസ്ഥാനത്തിന്റെ അവാർഡുകൾ നേടിയ ആള്, രാജ്യം പത്മശ്രീ നൽകിയിട്ടുള്ള മമ്മൂക്ക, ഡോക്ടറേറ്റ് നൽകിയിട്ടുള്ള മമ്മൂക്ക, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഈ ഒരു മഹാനടനെ കുറിച്ചിട്ട് ഒരു പാഠപുസ്തകം, അതായത് ഒരു ചരിത്ര ഭാഗത്തിൽ, സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര ഭാഗത്തിൽ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇവർക്ക് ഇത്ര ഊത്തലുണ്ടാകുന്നത്? എന്താണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സന്ദീപ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരൻ നല്ല കൃത്യമായിട്ട് ഈ സംഘി ഊളയ്ക്കും അതുപോലെ തന്നെ ഇവർ പഠിപ്പിച്ച് പുറത്തേക്ക് ഈ വർഗീയത കൊടുത്തു വിട്ടിട്ടുള്ള ഈ നാറികൾക്കും കൃത്യമായിട്ട് അണ്ണാക്കിലടിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിത് മിസ് ചെയ്യരുത്. ആ പാവം പിടിച്ച മനുഷ്യനെ കുറിച്ചിട്ട് എന്തൊക്കെ അസംബന്ധമാണ് ഈ നാട്ടിൽ ഈ നാറികൾ ഇരുന്നുകൊണ്ട് ഈ സമൂഹ മാധ്യമങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായവും കമന്റുകളും ഇതുപോലുള്ള സംഘിവാണങ്ങളുടെ അണ്ണാക്കിലടിക്കുന്നതായിരിക്കണം. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
എന്തിനാടോ mammootty യെ പിടിച്ചിട്ടൊക്കെ ഇമ്മാതിരി പരിപാടി കൊണ്ട് ഇരുത്തിയേ? ശശികല മേഡത്തിനൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് സങ്കടമായി. ഇത്ര കാലമായിട്ടും ടീച്ചർ കുട്ടികളെ പഠിപ്പിച്ചിട്ട് അത്യാവശ്യം നല്ല വർഗവിഷം അങ്ങ് ആളുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ചേച്ചിയെ കുറിച്ചിട്ട് ആരും പഠിക്കുന്നില്ല. എന്തുകൊണ്ടാണോ നിങ്ങൾ എന്തോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പിടിക്കുന്നില്ല, നിങ്ങൾ മനസ്സിലാവുന്നില്ല കേട്ടോ.
ഇവിടെ ചേച്ചിയെ കുറിച്ചിട്ടല്ലേ പഠിക്കേണ്ടത്? ചേച്ചിക്ക് ആകെ വിഷമമായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നമ്മളെ മമ്മൂക്കയെ കുറിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഒന്ന് വായിച്ചു തരാം. ശശികല ടീച്ചർ സ്വന്തം പേജിലാണ്. കേരളത്തിലെ പാഠ്യപദ്ധതി പോലെ ശാസ്ത്രീയമായ ഒരു പാഠ്യപദ്ധതി ലോകത്ത് ഒരിടത്തുമില്ല. അതുകൊണ്ടല്ലേ ചേച്ചിക്ക് കുട്ടികളെ അതും ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് സമൂഹത്തിനെ നേർവഴിക്ക് വിടാൻ കഴിഞ്ഞത്. നല്ല നല്ല കേരളം ലോകത്തിന്റെ വിദ്യാഭ്യാസ ഹബ്ബായി മാറും എന്നതിൽ സംശയമില്ല. ഇനി അങ്ങോട്ട് ഇവിടേക്ക് വിദേശ വിദ്യാർത്ഥികളുടെ ഒഴുക്കായിരിക്കും. തീർച്ചയായിട്ടും ടീച്ചറുടെ റിട്ടയർഡായില്ലേ, ഒഴുകിക്കൊണ്ടിരിക്കുന്നേ. അവരെയൊക്കെ ഉൾക്കൊള്ളാൻ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ഇന്റർനാഷണൽ എയർപോർട്ടെങ്കിലും വേണ്ടി വരും. എന്റെ പൊന്നു ചാച്ചി, ചേച്ചിയൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് കുറെ എണ്ണം ഇവിടെ ഇന്റർനാഷണൽ ഹബ്ബ് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ളത്. കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് സർവകലാശാലകൾ വിദ്യാർത്ഥികളില്ലാതെ പൂട്ടേണ്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല. ചേച്ചിക്ക് തീരെ അങ്ങോട്ട് പറ്റുന്നില്ല. എന്റെ വിഷകല ചാച്ചി എന്തുവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മമ്മൂക്കയെ കുറിച്ചിട്ട് എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നത്? വല്ല ബോധവുമുണ്ടോ? ചേച്ചിക്ക് കുരുപൊട്ടി കുരുപൊട്ടി. BJPക്ക് വേണ്ടിയിട്ട് ഗർജിക്കുന്ന ഞാഞ്ഞൂളായിട്ടിരിക്കുന്ന ചാച്ചിയെ നിങ്ങൾ എന്തുകൊണ്ട് എടുത്തില്ല? ഒരു വലിയ ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കടിയിൽ വന്ന കുറെ കമന്റുകൾ കൂടി ഞാനൊന്ന് വായിച്ചു തരാവേ. കുറെ മണകൊണ സംഘി കൂട്ടന്മാരിറങ്ങിയിട്ടുണ്ട്. സുരേന്ദ്രൻ, ഏത് സുരേന്ദ്രനാ ഏതാന്നറിയില്ല. mammootty കേരളത്തിന് അല്ലെങ്കിൽ ഭാരതത്തിനോ എന്താണ് സംഭാവന ചെയ്തത്? കേരളത്തിൽ ഇദ്ദേഹത്തെ എത്ര പേർക്ക് ജോലി നൽകി, അല്ലെങ്കിൽ എത്ര അനാഥരെ വളർത്തി വലുതാക്കി? നിന്റെ ഡാഡ് ഉണ്ടല്ലോ, നിന്റെ ഡാഡ് എത്ര ചെയ്തിട്ടുണ്ട്? അല്ലെങ്കിൽ നീ എത്ര ചെയ്തിട്ടുണ്ടോ മണ്ടൻ കൊണാപ്പ? mammootty എത്രയോ കുട്ടികൾക്ക്, അനാഥരായ എത്രയോ കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. കൃത്യമായ കണക്ക് ഞാൻ തരാം, ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. വിഷകല ചേച്ചി ഇട്ട ഈ ഒരു പോസ്റ്റിനടിയിൽ കമന്റ് ഇട്ട നിന്റെയൊക്കെ ഒരു ബോധം എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പം മനസ്സിലായിട്ടാ. അടുത്ത മുഹമ്മദ് ഹനീഫ്, സുരേഷ് ഗോപിയുടെ ജീവിതമായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു അല്ലേ? സത്യമായിട്ടും സുരേഷ് ഗോപിയാണ് പാഠ്യപദ്ധതി ആവേണ്ടത്. സുരേഷ് ഗോപിയെ പോലെയുള്ള നല്ല മനുഷ്യൻ അടുത്ത ജന്മത്തിൽ പൂണ്ടിട്ട അതാവണമെന്ന് ആഗ്രഹിച്ച ചെവിയിൽ പൂടെയുള്ള നായരാണ് എന്ന് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിനെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അല്ലാതെ മമ്മൂക്കയെ പോലെ ഒന്നും ചെയ്യാതിരിക്കുന്ന ആളെ കുറിച്ചിട്ടല്ല കേട്ടോ. mammootty നല്ല നടനാണ്, പക്ഷെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണം തക്കവണ്ണം എന്താണ് ഉള്ളത്? ഇതിപ്പോ mammootty അപമാനിക്കും പോലെയായി. ആടാ, mammootty അപമാനിച്ചതാ. mammootty പാവം, mammootty ഒരു കാര്യം ചെയ്യാതെ വെറുതെ സിനിമയിൽ അഭിനയിച്ച് കുറെ പൈസ ഉണ്ടാക്കിയത് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിനെ അപമാനിച്ച പോലെ ആൾക്ക് തോന്നിയിട്ടുണ്ടാവും. അതിപ്പോ ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാമ്പ് അടിച്ചിറക്കിയപ്പോൾ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും, എന്താല്ലേ ഇങ്ങനെ കുറെ പൊട്ടന്മാര്. ഇനി മുരളിക്കുമാർ, ഇവൻ എന്ത് കാര്യമാണ് നാട്ടുകാർക്ക് ചെയ്തത്? കർഷകനോ പട്ടാളക്കാരനോ ശാസ്ത്രജ്ഞനോ ജനങ്ങൾക്ക് വേണ്ടി വല്ല കാര്യങ്ങളോ ചെയ്തവനാണോ? ഇവനെ കൊണ്ട് സമൂഹത്തിൽ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. കമ്മി ആയതുകൊണ്ടായിരിക്കും കാലിഖാല ബാല.
എന്റെ പൊന്നു ചേട്ടാ, കർഷകൻ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കർഷകൻ നമ്മളെ ഊട്ടുന്നവനാ, പട്ടാളക്കാര് നമ്മുടെ രാജ്യത്തിന് കാവൽ നിൽക്കുന്നവനാ. പക്ഷെ പട്ടാളക്കാരെ ഈ ഒരു കാര്യത്തിലേക്ക് വലിച്ചിടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കർഷകന് പണിയെടുക്കുന്നതിന് പോലും ഒരു മൂല്യവും കിട്ടാതെ കഷ്ടപ്പെട്ട ആത്മഹത്യയുടെ വക്കിലൊക്കെ പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പട്ടാളക്കാർക്ക് കൃത്യമായിട്ട് ശമ്പളമുണ്ട്. പട്ടാളക്കാരന്റെ ഫാമിലിക്ക് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പഠിക്കാനും ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്, ഇല്ലേ? ഇത് പറയാതിരിക്കാൻ വയ്യ, പട്ടാളക്കാർക്ക് കൃത്യമായ വേതനമുണ്ട്, കർഷകർക്ക് അതില്ല. പിന്നെ mammootty യെ ഇത് വെച്ച് കൂട്ടിക്കലർത്താൻ നിന്റെ ബോധം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. മലയാള സിനിമയെ പറ്റിയുള്ള പാഠഭാഗത്തല്ലേ അവരുടെ സിനിമാക്കാരെ പറ്റിയല്ലാതെ വിഷകലമാരെ പറ്റി പഠിപ്പിക്കണോ? ശരിക്കും നിങ്ങൾ ടീച്ചറാണോ വേണ്ടത്? അല്ലാതെ സിനിമയെ കുറിച്ച് പറയുന്നിടത്ത് സിനിമയെ കുറിച്ചിട്ടൊന്നും പറയരുത്, mammootty യെ കുറിച്ച് മിണ്ടാൻ പോലും പാടില്ല. അത് ആദ്യം മനസ്സിലാക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർത്താൽ രാജ്യത്തെ തകർക്കാൻ എളുപ്പമാകും. ഈ സുഡുവിന്റെ ജീവിതം പഠിച്ചിട്ട് എന്തുണ്ടാക്കാൻ? താങ്കൾ പറഞ്ഞ ശരി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർക്കേണ്ട നിങ്ങളുടെ ആവശ്യം. കാരണം ചരിത്രം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BJPക്കാരുടെ തനി സ്വഭാവം, ഗോത്ര കലാപം, ബാബരി മസ്ജിദ് തകർക്കുന്നതും, ഇപ്പൊ പള്ളിക്കകത്ത് ശിവലിംഗം കുത്തിക്കയറ്റി അത് കുത്തിപ്പൊക്കലും, പശുവിന്റെ പേരിൽ മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുന്നതും ക്രൈസ്തവരെ അടിച്ചു മൂലക്കിടുന്നതൊക്കെ ആളുകൾ മനസ്സിലാക്കും. ശരിയാ, നിങ്ങൾക്കാണ് സത്യം പറയുന്നുണ്ടെങ്കിൽ ഈ ചരിത്ര പാഠപുസ്തകങ്ങളോട് വെറുപ്പും വിദ്വേഷവും. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
Thank you Sandeep. അപ്പൊ നമ്മുടെ സന്ദീപ് കൊടുത്ത മറുപടി നിങ്ങൾ കേട്ടല്ലോ. ഞാൻ പറയുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ വർഗീയത, അതായത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പാഠപുസ്തകത്തിലാണ് മമ്മൂക്കയെ കുറിച്ചിട്ട് ഇവർ പഠിപ്പിക്കുന്നത്. ഇനി മമ്മൂക്ക എന്ന് പറയുന്ന നടനെ നിങ്ങൾ മാറ്റിവെക്കുക, അദ്ദേഹം എന്ന മനുഷ്യനെ നിങ്ങൾക്ക് കാണാൻ നിങ്ങൾക്ക് കണ്ണുണ്ടോ? കാരണം അദ്ദേഹം ഇന്ന് ഈ സമൂഹത്തിൽ സഹജീവികളോട് ചെയ്യുന്ന ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറയാം. അതിന്റെ തലപ്പത്തിരിക്കുന്നതെല്ലാം ക്രൈസ്തവ പുരോഹിതന്മാരും ആ മേഖലയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാ. ഒരിക്കലും അദ്ദേഹം അവിടെ ഒരു മുസ്ലിമിനെ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിശ്വാസമില്ലായ്മ കൊണ്ടല്ല, ഈ രാജ്യത്തെ എല്ലാവരെയും ഒരേപോലെ കാണാൻ കഴിവുള്ള ഒരു നല്ല മനസ്സിനുടമയാണ് നമ്മുടെ മമ്മൂക്ക. ഈ മമ്മൂക്കയെ കുറിച്ചിട്ട് എന്തൊക്കെ തെമ്മാടിത്തരങ്ങളാണ് ഓരോ ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നിരുന്നുണ്ട് ഓരോ വൃത്തികെട്ട സംഖ്യബാണങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടനയെ കുറിച്ച് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ടെല്ലാം, നിങ്ങളൊന്ന് പോയിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മമ്മൂക്ക ഈ സഹജീവികളോട് കാണിക്കുന്ന, ട്രൈബൽസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തോട് മമ്മൂക്ക കാണിക്കുന്ന, അവരെ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി മമ്മൂക്ക കാണിക്കുന്ന ആ ഒരു പ്രയത്നം, അതെല്ലാം ഇന്ന് നമ്മുടെ കൺമുന്നിലുണ്ട്. പക്ഷെ ഇതെല്ലാം കണ്ടാലും അത് കാണാൻ പറ്റില്ല ഇവർക്ക്. കാരണം ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകവും പച്ച വർഗീയതയും മാത്രമാണ് ഈ വൃത്തികെട്ട ഊളകൾ. അത് ഇവർ പഠിപ്പിച്ച് പുറത്തേക്ക് വിട്ടിരിക്കുന്ന ഇതുപോലുള്ള ചില മരവാണങ്ങളാണ് കമന്റ് ഇടുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സന്ദീപ് സഹോദര, നിങ്ങൾ കൊടുത്ത മറുപടി മാസാണ്. അത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്ക എന്ന് പറയുന്ന നടനെ മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം എന്ന ആ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെയൊക്കെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ ഇതുപോലുള്ള സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത പ്രയോജനമില്ലാത്ത സംഘിവാണങ്ങളുടെ അണ്ണാക്കിലടിക്കുന്ന മറുപടിയായിരിക്കണം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.